നമസ്കാരം, പോസ്റ്റ് കാർഡ് ഓൺലൈനിലേക്ക് സ്വാഗതം. മാർട്ടിൻ, എൻ ഡി എ സർക്കാരിന്റെയും മോദിയുടെയും ജനപ്രീതി കുറയുന്ന ഒരു സർവേ റിപ്പോർട്ട് ഇന്ത്യ ടുഡേ ഇപ്പോൾ പുറത്തുവിടുകയുണ്ടായി.
ഉം. അതെ, അത് കഴിഞ്ഞ ഏഹ്, ഫെബ്രുവരി മാസത്തിലും മറ്റേ സമാനമായ രീതിയിലുള്ളൊരു സർവേ ഉണ്ടായിരുന്നു.
ഉം. സർവേ സർവേ ഉണ്ടായിരുന്നു.
അപ്പം അതിലേതാണ്ട് മോദിക്കേണ്ട അറുപത്തിരണ്ട് ശതമാനം ജനപ്രീതിയായിരുന്നു ഉണ്ടായിരുന്നത് രേഖപ്പെടുത്തിയത്.
ഉം. ജനപ്രീതി ഉണ്ടായിരുന്നു.
പക്ഷേ രണ്ടാമത് ജൂലൈ ഒന്ന് മുതൽ ആഗസ്റ്റ് പതിനാല് വരെ നടത്തിയൊരു സർവേയിലാണ് അത് അമ്പത്തെട്ട് ശതമാനമായിട്ട് കുറയുന്നതായിട്ട് പറയുന്നത്.
സർവേ കുറ ഉം.
മാത്രമല്ല, അതിൻ്റെ കൂടെ തന്നെ രാഹുൽ ഗാന്ധിക്ക് ജനപ്രീതി ഉയർന്നതായിട്ടും പറയപ്പെടുന്നുണ്ട്. ഉം, അത് എനിക്ക് തോന്നുന്നു സത്യം പറഞ്ഞാൽ കുറേ നാളുകളായിട്ട് ഇന്ത്യയുടെ അടിത്തട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു മാറ്റത്തിൻ്റെ സൂചനയത്. ഏതൊരു സർക്കാരും ഏതൊരു മുഖ്യമന്ത്രിയാണെങ്കിലും പ്രധാനമന്ത്രി, മുഖ്യമന്ത്രി, ഏതൊരു നേതാവാണെങ്കിൽ പോലും തുടർച്ചയായിട്ട് ഭരിക്കുമ്പോൾ അതിലൊരു മാറ്റം എപ്പോഴും ജനങ്ങൾക്ക് ആഗ്രഹിക്കും.
ജനങ്ങൾ ആഗ്രഹിക്കും.
അതിൻ്റെ ഒരു സ്വാഭാവികത എപ്പോഴും ഉണ്ട്. അത് നമ്മുടെ രാജ്യത്ത് പ്രത്യേകിച്ചുണ്ട്, കേരളത്തിലും അത് വലിയ തോതിൽ തന്നെയുണ്ട്. അപ്പം ആ ഒരു മാറ്റം എല്ലാ എല്ലാ തവണയും ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇതിനെല്ലാം വിപരീതമായിട്ട് രണ്ട് തവണ തുടർച്ചയായിട്ട് ഭരിക്കാൻ എൻ ഡി എ സഖ്യത്തിന് കഴിഞ്ഞിട്ടുണ്ട്, ബി ജെ പിക്കും മോദിക്കും കഴിഞ്ഞിട്ടുണ്ട്.
സഖ്യം.
അപ്പം അതിനുവേണ്ടി അവർ ഒരുപാട് പണിയെടുത്തിട്ടുണ്ട്. അത് പല വിധത്തിൽ അവർ ചെയ്തിട്ടുണ്ട്. അത് പറയുന്ന പോലെ ഇപ്പം പുറത്തു വരുന്ന വാർത്തകൾ പോലെ വോട്ട് കൊള്ള കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഈ എം എൽ എമാരെ എം പിമാരെ വിലക്ക് മേടിച്ചതുകൊണ്ടായിരിക്കാം, അങ്ങനെ പല, അല്ലെങ്കിൽ ഈ പറയുന്ന പണം കൊടുത്ത് വോട്ട് വോട്ടുകൾ മേടിച്ചതാകും, അങ്ങനെ പല പല ആരോപണങ്ങൾ ഉയരുന്നുണ്ട്.
വോട്ട് കൊള്ള. ഉം, വിലക്ക് മേടിച്ചു. ഉം, വോട്ട്
അത് എന്ത് എന്ത് തന്നെ ആയാലും ഇതിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ട് മോദിയുടെ ഒരു ഗ്ലാമർ ഇടിയുന്നുണ്ടെന്ന് പലപ്പോഴായിട്ട് പല മാധ്യമങ്ങളും പറഞ്ഞിട്ടുണ്ട്. അതിന് കാരണം എന്താ പറയുക, ഈ ഒരു ഊതി വീർപ്പിച്ച ബലൂണായിരുന്നു മോദി എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം മോദി അധികാരത്തിൽ വരുമ്പോഴത്തേനും മോദി അധികാരത്തിൽ വരുന്നതൊരു വലിയൊരു നാടകീയ വലിയൊരു നാടകീയത കൂടിയാണ് പുള്ളി അധികാരത്തിലോട്ട് വരുന്നത്. കാരണം ആദ്യം അങ്ങനെ ഗുജറാത്തിലെ മുഖ്യമന്ത്രിയായിരുന്നു. അന്ന് ഗുജറാത്ത് മോഡൽ എന്നൊരു വികസനം തന്നെ ഒരു മോഡൽ തന്നെ അവർ മുന്നോട്ട് കൊണ്ടുവന്നിരുന്നു. അത് ഇന്ത്യയിലും ഉണ്ടാകും എന്നുള്ളൊരു പ്രതീതി സൃഷ്ടിച്ചുകൊണ്ടാണ് പുള്ളി അധികാരത്തിൽ വരുന്നത്. അപ്പം അതിനു മുമ്പ് ചില സമരങ്ങൾ ഇന്ത്യയിൽ നടന്നിട്ടുണ്ടായിരുന്നു. കോൺഗ്രസ് പാർട്ടിക്കെതിരെ വലിയൊരു സമരങ്ങൾ നടന്നിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ചുവട് പിടിച്ച് ആണ് പിന്നീട് ഒരു ഗുജറാത്ത് മോഡൽ എന്നൊരു ആശയം ഇന്ത്യ ഇന്ത്യക്ക് മുന്നിലേക്ക് കൊണ്ടുവന്ന് അവരെ ഒരു ഇലക്ഷൻ നേരിടുന്നത്. അപ്പം മോദി ഒരു വലിയൊരു ഇന്ത്യയെ മുന്നോട്ട് കൊണ്ടുവരുമെന്നൊരു പ്രതീതിയായിരുന്നു അന്ന് അവർ സൃഷ്ടിച്ചിരുന്നത്. അതിനുശേഷം പിന്നീട് അങ്ങനെയല്ല എന്നുള്ളത് മനസ്സിലായി. പലപ്പോഴും പി ആർ വർക്കുകളിലൂടെ മാത്രമാണ് ഒരു മിഥ്യാധാരണയായിരുന്നു എന്നുള്ളത് മനസ്സിലായി.
ഒരു മിഥ്യാധാരണയായിരുന്നു എന്ന് തെളിയിക്കുന്നതായിരുന്നു അല്ലേ?
കാരണം പിന്നീടുണ്ടായ പല കണക്കുകൾ, അതായത് നമ്മുടെ സർവേ റിപ്പോർട്ടുകൾ, നമ്മുടെ പല കണക്കുകളും വെച്ച് നോക്കുമ്പോഴത്തേനും ഇന്ത്യയുടെ വളർച്ച നേരെ താഴോട്ടാണെന്ന് മനസ്സിലാവും. അത് ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. ഇന്ത്യയുടെ വളർച്ച പല കാര്യങ്ങളിലും താഴോട്ടാണ്. മാത്രമല്ല സാമ്പത്തിക അരക്ഷിതാവസ്ഥ ഭയങ്കരമായിട്ട് കൂടിയിട്ടുണ്ട്.
രണ്ട് അത് പ്രത്യേകിച്ച് രണ്ടായിരത്തി പതിനെട്ടിലെ ഒരു നോട്ട് നിരോധനത്തിന് ശേഷം സാമ്പത്തികപരമായിട്ടുള്ള അരക്ഷിതാവസ്ഥ ഇന്ത്യയിൽ അതിഭീകരമായിരുന്നു.
ഉം.
അതിപ്പോഴും അതിൻ്റെ തുടരുന്നുണ്ട്. കാരണം പിന്നീട് ഈ ജി എസ് ടി അടിച്ചേൽപ്പിക്കുന്നതിലൂടെ വലിയ സാമ്പത്തിക നഷ്ടം ജനങ്ങളിൽ ഉണ്ടാക്കുന്നുണ്ട്. അപ്പം ഇതെല്ലാം ജനങ്ങൾ തിരിച്ചറിയുന്നുണ്ട്. പിന്നീട് നമ്മുടെ ഇന്ധന ത്തിലുണ്ടായ വർധനവ്, ഇതെല്ലാം സത്യം പറഞ്ഞാൽ ജനങ്ങളുടെ സാമ്പത്തികപരമായിട്ടുള്ള അടിത്തറ ഇല്ലാതാക്കുന്നുണ്ടെന്ന് ജനങ്ങൾ തിരിച്ചറിയുന്നുണ്ട്.
ജനങ്ങൾക്ക്
പക്ഷേ എന്തോ ഇതെല്ലാം ഇലക്ഷൻ്റെ സമയത്ത് ഇതെല്ലാം പ്രതിഫലിക്കുന്നില്ല എന്നുള്ളൊരു പ്രശ്നമുണ്ട്.
വോ വോട്ട് മാത്രം പ്രതിഫലനം വരുന്നില്ല അല്ലെ?
വോട്ട് ആ ഇലക്ഷനിൽ മാത്രം അത് പ്രതിഫലിക്കുന്നില്ല എന്നുള്ളൊരു പ്രശ്നം എപ്പോഴും ഉണ്ട്.
വോട്ടിന്റെ കാര്യത്തിൽ മാത്രം പ്രതിഫലിക്കുന്നില്ല.
അപ്പം അതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് ഇപ്പം ഈ പറയുന്ന വോട്ട് ചോരി അടക്കമുള്ള പ്രശ്നങ്ങൾ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം അതിൻ്റെ ഒരു ഉത്തരം എന്ന് വേണമെങ്കിൽ പറയാം പറയാം. പക്ഷെ എന്നാലും അതിൻ്റെ കൂടെ തന്നെ നമുക്ക് പറയേണ്ടത് ഈ പറഞ്ഞ പി ആർ വർക്ക്, അതായത് മോദിക്ക് വേണ്ടി പി ആർ ചെയ്യാൻ വലിയൊരു സംഘം തന്നെയുണ്ട്. അത് പലതവണ പല മാധ്യമങ്ങളടക്കം മാധ്യമ പ്രവർത്തകരടക്കം ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ടുമുണ്ട്, ഇതിൻ്റെ തെളിവുകളടക്കം പുറത്തു കൊണ്ടുവന്നിട്ടുമുണ്ട്. പുള്ളി എവിടെ പോയാലും ഒരു ക്യാമറയും ക്യാമറമാനും ഒരു പി ആർ ടീമും പുള്ളിയുടെ കൂടെ എപ്പോഴും കാണും. അപ്പം ഇതിലൂടെ പുള്ളി ഒരു ജന ജനസമ്മതനാണ് എന്ന് കാണിക്കാൻ വേണ്ടി വലിയൊരു പ്രകടനം നടക്ക വലിയൊരു പ്ര ഇത് നടക്കുന്നുണ്ട്, വലിയൊരു ശ്രമം നടക്കുന്നുണ്ട്.
ഉം. പ്രകടനം നടക്കുന്നുണ്ട്.
പക്ഷേ ഇതിൽ നിന്നെല്ലാം മാറിയിട്ടാണ് ഇപ്പോൾ ഇങ്ങനൊരു സർവേ പുറത്തു വരുന്നത്. അതായത് അവർ പറയുന്നത് ഇപ്പോഴത്തെ ഒരു സർവേയിൽ ഇനിയൊരു തെരഞ്ഞെടുപ്പ് ഉണ്ടായാൽ പോലും തീർച്ചയായിട്ടും ജയിക്കുക എൻ ഡി എ മുന്നണി തന്നെയാണ്.
എൻ ഡി എ മുന്നണി തന്നെയാണ്. പക്ഷേ വ്യത്യാസം ഉണ്ടാവും അല്ലേ?
പക്ഷേ എന്നാൽ പോലും പക്ഷേ വ്യത്യാസമുണ്ടാകും, മുന്നത്തെക്കാളിലും വലിയ വ്യത്യാസം ഉണ്ടാകും, വലിയൊരു കുറവുണ്ടാകും. അപ്പം ഈ ഒരു കുറവ് ഉണ്ടാകുമ്പോൾ തീർച്ചയായിട്ടും അവർ പേടിക്കേണ്ടിയിരിക്കുന്നു എന്ന് പറയണം. കാരണം ഇത് വളരെ സ്ലോ ആയിട്ടാണ് ഇത് കുറയുന്നത്. പെട്ടെന്നുണ്ടാകുന്നൊരു മാറ്റമല്ല, പെട്ടെന്നുണ്ടാകുന്നൊരു മാറ്റം ഉണ്ടാകുമ്പോഴാണ് നമ്മളതിനെ പേടിക്കേണ്ടത്.
മാറ്റമല്ല. ഉം.
അത് ഏത് വിഷയത്തിലായാലും, അതിപ്പം അവർ അവരുടെ ജയമാണെങ്കിലും മറ്റവരുടെ പരാജയമാണെങ്കിൽ പോലും ഈ ഒരു സ്ലോയിലുണ്ടാകുന്ന ഇത്തരം മാറ്റങ്ങളെ തീർച്ചയായിട്ടും പേടിക്കേണ്ടിയിരിക്കണം.
പേടി
കാരണം ഇത്തരത്തിലുണ്ടാകുന്ന മാറ്റങ്ങളാണ് എന്താണെന്നുള്ളത് തീരുമാനിക്കുക.
അന്തിമ
ഇന്ത്യ നാളെ എന്താകണം എന്നുള്ളതിനെക്കുറിച്ച് തീരുമാനിക്കുക.
തീരുമാനിക്കും.
അതിൻ്റെ അർത്ഥം ആളുകൾ ബോധം വെച്ച് വരുന്നു എന്നുള്ളതാണ്.
ഉം.
ആളുകൾക്ക് വിവരം വെച്ച് തുടങ്ങി, ആളുകൾ ഇത് തിരിച്ചറിഞ്ഞ് തുടങ്ങി എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു ഒരു പ്രധാനപ്പെട്ട ഒരു വസ്തുത എന്ന് പറയുന്നത്. അപ്പം അങ്ങനെ ഒരു തിരിച്ചറിവ് ജനങ്ങൾക്ക് ഉണ്ടാകുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഈ ഒരു സർവേ ഉണ്ടാകുന്നത്.
മാറ്റം.
അപ്പം അതിലേതാണ്ട് മുൻപ് ഏതാണ്ട് മുപ്പത്തിനാല് ശതമാനത്തോളം പേരാണ് വളരെ മികച്ചത് എന്നുള്ളൊരു അഭിപ്രായം പറഞ്ഞു.
ഉം.
പിന്നീട് അത് മുപ്പത്തിരണ്ടായിട്ട് കുറഞ്ഞു.
അഭിപ്രായം പറഞ്ഞത് അതെ. രണ്ട് ശതമാനം അതെ അതെ അതെ.
അപ്പം
ഇരുപത്തി മൂന്ന് ശതമാനമായിട്ട് നല്ലത് എന്നുള്ള അഭിപ്രായം, മോദിക്ക് അനുകൂലമായിട്ടുള്ള പന്ത്രണ്ട് ശതമാനം പേര് മോദി പ്രകടനം ശരാശരി എന്നുള്ള രീതിയിലൊക്കെയാണ് സർവേ റിപ്പോർട്ടുകൾ പറയുന്നത്.
അതെ അതെ ഉം സർവേ റിപ്പോർട്ട് വരുന്നത്. അപ്പം നേരത്തെ തെരഞ്ഞ നേരത്തെ ഒരു സർവേയിൽ അത് കുറച്ചും കൂടുതൽ കൂടുതൽ, എനിക്കൊന്ന് രണ്ട് ശതമാനത്തോളമാണ് കൂടുതലായിരുന്നു.
ഉം, കൂടുതൽ. ഉം.
അപ്പം എന്തായാലും വലിയൊരു മാറ്റം അടിത്തട്ടിൽ സംഭവിക്കുന്നുണ്ട് എന്ന് തന്നെയാണ്. അതിപ്പം ആഗോളതലത്തിലും അങ്ങനെ ഒരു മാറ്റം സംഭവിക്കുന്നുണ്ട്.
ഉം.
അപ്പം ആഗോളതലത്തിൽ മോദി ഒരു ലോക നേതാവ് എന്നൊരു നിലയിലാണ് ഇന്ത്യയിൽ അവർ പ്രചരിപ്പിച്ചുകൊണ്ടിരുന്നത്.
ഉം.
പക്ഷെ അത് അങ്ങനെയല്ല എന്നുള്ളത് കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് നമുക്ക് തന്നെ മനസ്സിലാകുന്നുണ്ട്.
ഉം. മനസ്സിലാവുന്നുണ്ട്.
പ്രത്യേകിച്ച് നമ്മുടെ അമേരിക്കയുമായിട്ടുള്ള പ്രശ്നങ്ങളിൽ അത് മനസ്സിലാകുന്നുണ്ട്. അതിനെ ഹാൻഡിൽ ചെയ്യാൻ അവർക്ക് പറ്റിയിട്ടില്ല, ഇപ്പോഴും പറ്റിയിട്ടില്ല.
അതേപോലെ തന്നെ എൻ ഡി എ സർക്കാരിന്റെ കാര്യമാണെങ്കിലും അറുപത്തിരണ്ട് ശതമാനം പേര് നല്ല രീതിയിലുള്ള അഭിപ്രായം പറയുമ്പോൾ ഇപ്പോൾ അത് അമ്പത്തിരണ്ട് ശതമാനമായിട്ട് കുറഞ്ഞിട്ടുണ്ട്.
അതെ അതെ കുറയുന്നുണ്ട്. പത്ത് ശതമാനത്തോളം വലിയൊരു ഇടിവാണ് സംഭവിക്കുന്നത്.
ആ ഇടി
കാരണം അതിന് പല വിഷയങ്ങളുണ്ട്. അത് പ്രത്യേകിച്ച് ഈ പറയുന്ന ജനങ്ങൾക്ക് ഒട്ടും സംതൃപ്തരല്ല എന്ന് തന്നെയാണ് അതിൻ്റെ വിലയിരുത്ത ഉത്തരം.
വിരൽ ചൂണ്ടുന്നല്ലേ? ഉം.
കാരണം ഇവരുടെ ഈ ഒരു പി ആർ വർക്കിനപ്പുറം യഥാർത്ഥ ജനങ്ങളുണ്ടല്ലോ, യഥാർത്ഥത്തിൽ വോട്ട് ചെയ്യുന്ന ജനങ്ങൾക്കത് തീർച്ചയായിട്ടും തിരിച്ചറിയുന്നുണ്ട് എന്ന് തന്നെയാണ്.
ഉം.
കാരണം അവരുടെ ജീവിതത്തിൽ അത്രയും വലിയ മാറ്റങ്ങൾ സംഭവിക്കുന്നുണ്ട്. ഇപ്പോഴത്തെ ഒരു നിലയിൽ ആണെങ്കിൽ പോലും ഇപ്പോൾ
അവര് കോൺഗ്രസിന്റെ പ്രകടനം കാണുന്നുണ്ടല്ലോ ഇപ്പുറത്ത്.
അതെ ഇപ്പുറത്ത് കാണുന്നുമുണ്ട്.
ഉം.
പ്രത്യേകിച്ച് എനിക്ക് തോന്നുന്നു ഈ ജനങ്ങൾക്കുണ്ടായ ജീവിത ചെലവുകൾ തന്നെയാണ്. പ്രത്യേകിച്ച് നമ്മളെ പോലെയുള്ളവരെ സാധാരണ സർക്കാരിനെ വിലയിരുത്തുന്നത് നമ്മുടെ ജീവിത ചെലവുകളുണ്ടായ മാറ്റങ്ങൾ തന്നെയാണ്.
ഉം. ഉം. സാമ്പ ശരി.
അതിൻ്റെ ഒരു പ്രധാന കാരണം ഇതിലിപ്പം ഇന്ത്യ അമേരിക്ക തമ്മിലുള്ള താരിഫ് യുദ്ധം നടക്കുന്നു, എണ്ണയുമായിട്ടുള്ള ബന്ധപ്പെട്ട പല പ്രശ്നങ്ങളും നടക്കുന്നു.
ഉം. ഉം. ഉം.
അപ്പം ഇപ്പോൾ എനിക്കൊന്ന് കുറച്ച് നാളുകളായിട്ട് ക്രൂഡ് ഓയിൽ വരുന്നത് റഷ്യയിൽ നിന്നാണ്.
ഉം.
അപ്പം റഷ്യയിൽ നിന്ന് ക്രൂഡ് ഓയിൽ വാങ്ങിക്കുമ്പോഴുള്ളൊരു പ്രധാന ഗുണം എന്നാന്ന് വെച്ചാൽ വില വളരെ കുറവാണ്, വളരെ കുറവാണ്. അതായത് ഇപ്പോഴത്തെ ഒരു നിലയിൽ മിനിമം ഒരു എൺപത്തഞ്ച് രൂപയ്ക്ക് കൊടുക്കാവുന്നുള്ളൊരു നിലയിലാണ് ഇപ്പോഴത്തെ ഒരു ക്രൂഡ് ഓയിലിൻ്റെ ഒരു വില നമുക്ക് കിട്ടുന്നത്.
ഉം. ഉം.
അത് റഷ്യയിൽ നിന്ന് വാങ്ങുന്നതുകൊണ്ടാണ്. പക്ഷേ
അതിനെതിരല്ലേ ഇപ്പൊ അമേരിക്ക എന്താ എടയുകയും അമേരിക്ക നമ്മുടെ തീരുവ ഇതിലൊക്കെ താരിഫും ഉം.
അതെ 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 അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാകുന്നുണ്ട്. മാത്രമല്ല ഇപ്പം അമേരിക്കയും റഷ്യയും തമ്മിലൊരു കൂടിക്കാഴ്ച നടക്കുന്നുണ്ട്, അങ്ങനെ പല പ്രശ്നങ്ങളുണ്ട്.
ഉം.
അപ്പം ഇത് എനിക്ക് തോന്നുന്നത് ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള ബന്ധങ്ങൾ ബന്ധങ്ങളിൽ വിള്ളൽ വീഴ്ത്തുക എന്നുള്ളൊരു ഇത് തന്നെയാണ്.
ലക്ഷ്യം വെക്കുന്നത്
മുൻപ് ഈ പറയുന്ന മോദിയും നമ്മുടെ ട്രംപും തമ്മിൽ വലിയ ഫ്ര വലിയ ഫ്രണ്ടായിരുന്നു, സുഹൃത്തുക്കളായിരുന്നു.
ട്രംപും വലിയ ആ ആത്മസുഹൃത്ത് ബഡാ ദോസ്തായിരുന്നു.
My ഫ്രണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര സംഭവങ്ങളൊക്കെ ആയിരുന്നു.
അതെ അതെ അതെ.
പക്ഷെ ആ ഒരു സംഭവം അതിൽ വിള്ളൽ വീണപ്പോൾ തന്നെ മനസ്സിലായി ഇത് ഒരു ഊതി വീർപ്പിച്ച ബലൂണാണെന്നുള്ള കാര്യം മനസ്സിലായി.
ആയിരുന്നു. ഉം. ഉം.
അതായത് പുള്ളിക്ക് അത് ഹാൻഡിൽ ചെയ്യാൻ പറ്റിയില്ല, ആ ഒരു പ്രശ്നത്തെ ഹാൻഡിൽ ചെയ്യാൻ മോദിക്ക് പറ്റിയിട്ടില്ല, തീർച്ചയായിട്ടും അത് പറ്റില്ല.
ഉം. മോദിക്ക് അടി പതറുന്നുണ്ടല്ലേ?
കാരണം അവർക്ക് അടി പതറി തുടങ്ങി. കാരണം ശാഖയിലെ കവാത്ത് മാത്രമല്ല രാജ്യ രാജ്യം ഭരിക്കേണ്ട ഒരു ക്വാളിറ്റി എന്നുള്ളത് ഈ അവർ തിരിച്ചറിയുന്നുണ്ട്.
ഉം. ഉം. ഉം.
വെറുതെ എന്തെങ്കിലും വർഗീയത പറഞ്ഞുകൊണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും പി ആർ വർക്ക് നടത്തിക്കൊണ്ടോ മാത്രം ഒരിക്കലും നിലനില്ലാൻ നിലനിൽക്കാൻ പോകുന്നില്ല എന്നുള്ളതിൻ്റെ ഒരു തിരിച്ചറിവിലോട്ട് ആർ എസ് എസും ബി ജെ പിയും എത്തുന്നതേ ഉള്ളൂ, എത്തിക്കൊണ്ടിരിക്കുന്നതേ ഉള്ളൂ.
ഉം. കാര്യം. ഉം.
പൂർണ്ണമായിട്ട് എത്തിയിട്ടില്ല അവർ. അവരിപ്പോഴും കുറേ സ്റ്റണ്ടുകൾ നടത്തുന്നുണ്ട് അതിൻ്റെ ഭാഗമായിട്ട്. പക്ഷേ അത് തീർച്ചയായിട്ടും അവർ തിരിച്ചറിഞ്ഞു എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. ആ ഒരു തിരിച്ചറിവിലോട്ട് അവർ എത്തിക്കൊണ്ടിരിക്കുന്നു.
ഉം.
ചിലപ്പം എനിക്ക് തോന്നുന്നത് ഈ അടുത്ത തെരഞ്ഞെടുപ്പ് എന്തായാലും പ്രതിഫലിക്കില്ല, വരുന്ന തെരഞ്ഞെടുപ്പുകളിൽ ഒരിക്കൽ പക്ഷേ ചിലപ്പം പ്രതിഫലിച്ചേക്കാം.
ഉം. ഉം. അത് തന്നെയുള്ള സാധ്യതയാണല്ലേ മുന്നിൽ കാണുന്നത്.
പിന്നെ അത് തന്നെയായിരിക്കും ഈ ഒരു സർവേ തന്നെ.
ഈ ഒരു സർവേ അത് തന്നെയാണല്ലേ പറയുന്നത്.
അത് ഞാൻ പറഞ്ഞു, ഈ സ്ലോ സ്ലോയിൽ നടക്കുന്ന ഇത്തരം മാറ്റങ്ങളെ ഒരിക്കലും നമുക്ക് പിടിച്ചു നിർത്താൻ പറ്റില്ല.
ഉം.
പെട്ടെന്നുണ്ടാകുന്ന മാറ്റങ്ങൾ നമ്മൾ സംശയത്തോടെ നോക്കണം.
ഉം.
പക്ഷേ പതുക്കെ ഉണ്ടാകുന്ന ഇത്തരം മാറ്റങ്ങൾ തീർച്ചയായിട്ടും പേടിയോടെ തന്നെ കാണേണ്ടി വരും.